ഹൈ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഐഷുമാനെ കൊണ്ട് അംഗനവാടി പോകുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് മഴയൊക്കെ കുറവായതുകൊണ്ട് നല്ല സുഖമായിട്ട് ഇങ്ങനെ പോകാനൊക്കെ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ആകെ വെള്ളക്കളിയായിരിക്കും കേട്ടോ. പിന്നെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ 31-ാം വാർഡിലെ അംഗനവാടിയിലാണ് ഞങ്ങളെ മക്കളൊക്കെ ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടീച്ചേഴ്സും കെയറിങ്ങൊക്കെയാണ് കേട്ടോ. ഷീല ടീച്ചറും സരസ്വതി ടീച്ചറും നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ അംഗനവാടിയിലെത്തി. ഇവിടെ അവരെ കുട്ടികളൊക്കെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഈന്തപ്പട്ടയും പിന്നെ ബലൂണൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നല്ല കളർഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ വലിയ സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് കുറേ പേര് പുറത്തും അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുഴുവനായിട്ടൊന്നും ഫ്രണ്ട് ഭാഗം അങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും വീഡിയോയിൽ ഇൻക്ലൂഡ് ആവുന്നത് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആരെയും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു കുഞ്ഞു സുന്ദരി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അകത്ത് കുട്ടികളെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയിട്ട് പുതിയ കുട്ടികളൊക്കെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന സമയമാണ്.
ആ ആണ്ട് അടുക്കളന്റെ അടുക്കളന്റെ ആണ്ട് വരാൻ പറയും.
പിന്നെ പുതുതായിട്ട് വരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പേപ്പർ കൊണ്ട് പല വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കും കുട്ടികളുടെ കൂടെ വന്ന പേരൻസിനും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മിഠായും പായസമൊക്കെ ഇവിടുത്തെ നല്ലവരായ വ്യക്തികൾ സ്പോൺസറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല സപ്പോർട്ടോട് കൂടി പോകുന്ന ഒരു നല്ലൊരു അങ്കണവാടിയാണ്. പിന്നെ ഇവിടെ കമ്മിറ്റിയിലെ രണ്ട് ഇത്തന്മാർ ടീച്ചേഴ്സിന് രണ്ട് പേർക്കും സാരിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഐഷു ബേബിയും ആബി ബേബി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രണ്ട് പേരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ 31-ാം വാർഡിലെ മറിയമ്മ താത്ത വന്ന് ഒരു സംസാരിച്ചിരുന്നു. കുട്ടികളെ അംഗനവാടിയിൽ ചേർത്തിയാലുണ്ടാവുന്ന മെറിറ്റിനെ കുറിച്ചിട്ടുള്ളൊരു സംസാരം ഒരു 5 മിനിറ്റ് അവർ സംസാരിച്ചിട്ടോ. അത്രയ്ക്കായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
എല്ലാവർക്കും നമസ്കാരം. അംഗനവാടിയുടെ പ്രവേശനോത്സവമാണ് അല്ലേ? നമ്മൾക്ക് എത്ര പുതിയ കുട്ടികൾ വന്നിട്ടുണ്ട്?
21 പുതിയ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ഈ പുതിയ കുട്ടികളെ ദിവസവും നിങ്ങൾ പറഞ്ഞയക്കണം. നമ്മളെന്താ ചെയ്യല്? ആദ്യമായിട്ട് ഈ ഒരു കുട്ടിക്ക് ഇന്നിപ്പോ നമുക്ക് പറഞ്ഞയക്കാൻ മടിയുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ടീച്ചറെ വിളിച്ച് ഇന്ന് ടീച്ചറെ സുഖമില്ല, വിടണില്ല.
അടി ഓഫാക്കേണ്ടി വരും കേട്ടാ. ആ കുറച്ച് സൗണ്ട് കണ്ടാൽ മതി, ചീത്ത.
അത് കണ്ട് പഠിക്കണം നമ്മൾ മക്കള്. നിങ്ങൾ ചിന്തിക്കണം, നമ്മളെ മക്കൾ പഠിക്കണം. നമ്മൾക്ക് ഇന്ന് എൻ്റെ ഉമ്മാക്ക് വയ്യാത്തോണ്ട് എനിക്കൊരു അസുഖം ഇല്ല, എൻ്റെ ഉമ്മാക്ക് ഇന്ന് പനി ആയതുകൊണ്ട് എന്തൊക്കെ ആയതുകൊണ്ട് നമ്മളോട് പറയാണ്, പല ടീച്ചറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതേപോലെ ഒന്ന് അഭിനയിച്ചാൽ നമ്മളെ ഇമ്മാര് സമ്മതിക്കും എന്നുള്ളത് കുട്ടികളിങ്ങനെ കുഞ്ഞു മനസ്സാണ്, പെട്ടെന്ന് തന്നെ അവർക്ക് ഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. നമ്മളെ എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാണ് നമ്മളെ മക്കള്. നമ്മളെ അങ്കനവാടിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നമ്മളെ ഉദ്ദേശം എന്താ? ഒന്നാമത് നമ്മൾ ABCD അതേപോലെ അല്ലെങ്കിൽ കുട്ടികൾ നല്ല കണക്കുകൾ, അതേപോലെ മലയാളമൊക്കെ നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് ചെയ്യും എന്നുള്ള അതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ? ഈ കുട്ടികൾ എഴുതാനുള്ള പെന്ന് പിടിക്കുന്ന കുട്ടികൾക്ക് അറിയുണ്ടാവില്ല, കുട്ടികൾക്ക് ബാത്റൂം യൂസ് ചെയ്യണത് അറിയുന്നുണ്ടാവില്ല. അതേപോലെ കുട്ടികൾ ഡ്രസ്സ് ഊരിയിട്ട് പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഈ മക്കൾക്ക് ഡ്രസ്സ് ഊരി ഷഡ്ഡി അടക്കം ഊരിയിട്ടാണ് നമ്മൾ ബാത്റൂമിൽ പറഞ്ഞയക്കുന്നത്. ബാത്റൂമിൽ പറഞ്ഞയച്ചിട്ട് അതേപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ആ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതേപോലെ കുട്ടികൾക്ക് നമ്മൾ ചെരുപ്പ് ഇട്ട് കൊടുക്കുകയാണ് കാലുമ്മൽ. അങ്ങനെ അങ്ങനെ ഈ അങ്കനവാടി വന്ന കുട്ടികൾക്ക് ചെരുപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവരിവിടെ നിന്ന് പഠിക്കും ചെരുപ്പ് എങ്ങനെ ഇടണം എന്നുള്ളത്. അതേപോലെ ബാത്റൂം എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ഇവരിവിടെ പഠിക്കും. കാരണം അത് വൃത്തിയാക്കണത് ഇവർ പഠിക്കും. നമ്മൾ എന്താണ് ഡ്രസ്സ് ഊരിയിട്ട് അത് ഇടണത് ഇവിടുന്ന് പഠിക്കും. അതൊക്കെ ഇവർ ഇവിടുന്ന് പഠിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ പഠനത്തോടൊപ്പം പല കാര്യങ്ങളും വ്യക്തി ശുചിത്വം മുതൽ പല കാര്യങ്ങളും നമ്മൾ അങ്കനവാടിയിൽ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് നമ്മൾ കുട്ടികളെ നമ്മൾ അതിനാണ് ഇങ്ങോട്ട് പറഞ്ഞേക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 3-ാം വയസ്സ് തൊട്ട് 4, 5, ഒരു 5 വയസ്സ് തൊട്ട് വരെയാണ് അധികം കുട്ടികൾ അങ്കനവാടി 2 വർഷമാണ് ഇരിക്കണുള്ളൂ. നമ്മൾ വിചാരിക്കും എന്തിനാ ഇവരിങ്ങനെ പറഞ്ഞയച്ചിട്ട് നമ്മളെ മുമ്പൊക്കെ ഒരു വണ്ടി വരിക, ആ വണ്ടിയിലാണ് കയറ്റിയിട്ടുണ്ടെങ്കിൽ സ്കൂളിലാണ് പോയി നമ്മളൊന്നും അറിയണ്ട, സ്കൂളിലോട്ടാണ് പോയി. പിന്നെ വൈകുന്നേരം ഒരു 3 മണി 3:30 4 മണിയാവുമ്പോൾ നമ്മൾ കാത്തു നിന്നാൽ മതി, നമ്മളൊന്നും അറിയണ്ട. പിന്നെ നമ്മൾ ചിന്തിക്കും അതാണ് നമുക്ക് ഏറ്റവും സുഖം നിങ്ങൾ വിചാരിക്കും. പക്ഷെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന കുട്ടികളെ നമ്മൾ അവർ കെയർ ചെയ്യുന്നത് എന്താ? പഠനം മാത്രമാണ്. ഒരു ABCD എന്തെങ്കിലും കുട്ടികൾക്കാണ്ട് എഴുതി കൊടുക്കും, അത് നമ്മളോട് അല്ലെങ്കിൽ ഒരു വര വരച്ചിട്ട് നമ്മളോട് എ എഴുതിയിട്ട് ഒരു വര വരക്കും, ബി എഴുതിയിട്ട് ഒരു വര വരക്കും, അങ്ങനെ അങ്ങനെ അതിങ്ങനെ തുടർന്ന് നിങ്ങൾ എഴുതി പൊയ്ക്കോളി എന്നാണ് പറയണത്. വേറൊന്നും നമ്മളവിടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട നമ്മൾ നമ്മളെ ശരീരം നമ്മളെ ഇതിൽ നിന്നാണ് നമ്മൾ ഒഴിവാക്കാൻ ബാധ്യത. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വൈകുന്നേരം രാവിലെ ഒന്ന് കൊണ്ടുവന്നാക്കണം, വൈകുന്നേരം ഒന്ന് കൊണ്ടുവരാൻ വരണം. അപ്പം നമ്മൾ ചിന്തിക്കും പൈസ കൊടുത്താലും അതല്ലേ നല്ലതെന്ന്. അതിനേക്കാളും മെച്ചം ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത് നമ്മളെ നടത്തത്തിനുള്ള നമുക്കത് കിട്ടണില്ല നടക്കാനേ. വീട്ടിൽ എന്ത് ജോലി ചെയ്തോ നമ്മൾ നടക്കണില്ല, നമ്മളെ അസുഖങ്ങൾ കൂടി വരികയാണ്. ഒന്നാമത് പ്രഷർ ഷുഗർ ഇല്ലാത്ത ആളുകളില്ല, നമുക്ക് നടത്തമില്ല, വ്യായാമമില്ല, അതിൻ്റെ കുറവ് കൊണ്ടാണ് ഇത് വരുന്നത്. അല്ലാണ്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞ ജനങ്ങൾക്ക് ഇത് നല്ല വ്യായാമം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അവര് അപ്പൊ അന്നൊക്കെ ആളുകൾ നടന്നിട്ടോ ചോദിക്കും, നടന്നിട്ടല്ല, അവർക്ക് ഇടിക്കണമായിരുന്നു, വെള്ളം കോരണമായിരുന്നു, അലക്കണമായിരുന്നു. ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ എല്ലാത്തിനും സ്വിച്ച് ഇട്ടാൽ മതി. അപ്പൊ അതിനുള്ള വ്യായാമ കുറവുണ്ട്. അതുകൊണ്ട് ഈ കുട്ടികളെ കൊണ്ടന്നാക്കാനുള്ള ഒരു വ്യായാമെങ്കിലും നിങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനെ നിങ്ങൾ വിചാരിക്കരുത്. അതൊന്ന്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അപ്പൊ ചേർത്ത് പിടിക്കുക പറഞ്ഞാൽ നമ്മളിങ്ങനെ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കാന്നല്ല. നമ്മളിപ്പോ ഇന്ന് രാവിലെ അംഗനവാടിയിലേക്ക് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 3:30 4 മണിയാകുമ്പോൾ അംഗനവാടി വിടും. വിട്ട് കഴിഞ്ഞാൽ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം ഉണ്ടാവില്ല. എപ്പോഴും പണിയോ പണിയോ പണി, അതന്നെയാണ് എല്ലാവർക്കും ഉള്ളത്, പറയാനില്ല. പക്ഷെ നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഈ കുട്ടികൾ നല്ല സ്കൂളിൽ പോണ കുട്ടികൾക്ക് നിങ്ങൾ സമയം വെക്കണം. കാരണം എന്താ അറിയോ, ഇവരോട് നമ്മൾ ചോദിക്കണം, രാവിലെ നിങ്ങൾ ചെന്നിട്ട് എന്തൊക്കെ ഉണ്ടായി, സ്കൂളിൽ എന്താ ഉണ്ടായത്, അംഗനവാടിയിൽ എന്താ ഉണ്ടായത്, എന്താണെന്ന് പഠിപ്പിച്ച്, എന്തെങ്കിലും ടീച്ചർ പറഞ്ഞെന്നോ, നിങ്ങളോട് എന്താ ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ ചെയ്തോ, നിങ്ങൾ എന്തൊക്കെയാ കഴിച്ചോ, ഇന്ന് എന്താണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കണം. കാരണം എന്താ അറിയോ, അങ്ങനെ അറിഞ്ഞാലാ ഇവര് നമ്മൾ നാളെ നമ്മളോട് പറയാൻ ഈ കുട്ടികൾ മുതിരുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കാൻ തയ്യാറില്ലെങ്കിൽ ഈ കുട്ടികൾ പറയാൻ തയ്യാറുണ്ടാവില്ല. അങ്ങനെ ഈ കുട്ടികൾ വളർന്ന് വലുതായിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഫ്രണ്ട്സാണ് കൂടുതൽ മെച്ചം. അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കാനും പറയാനും അവരുടെ ഫ്രണ്ട്സേ ഉള്ളൂ എങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ അവർ ഫ്രണ്ട്സിനെ ഉപയോഗിക്കും. അപ്പം നിങ്ങളോട് ഒരു കാര്യം അവർ തുറന്ന് പറയില്ല, നിങ്ങൾ കേൾക്കാനും തയ്യാറില്ല, അതുകൊണ്ട് കുട്ടികൾ പറയാനും തയ്യാറുണ്ടാവില്ല. കാരണം ഇപ്പൊ മയക്കുമരുന്നിന്റെ കാലമാണ്. മിഠായി രൂപത്തിൽ പോലും നമുക്ക് മയക്കുമരുന്ന് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഏതെങ്കിലും മക്കൾ എന്തെങ്കിലും നമ്മളെ വലിയ മക്കളെ ഇപ്പൊ ചൂസ് ചെയ്തുകൊണ്ട് ചെറിയ മക്കൾക്കൊക്കെ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിഠായി തിന്നു കഴിഞ്ഞാൽ തുടർന്ന് വീണ്ടും വീണ്ടും ആ മിഠായി തിന്നാൻ അവര് കൊതിക്കണം. എന്തുകൊണ്ടാ? അതിലെന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉണ്ടാവും. അങ്ങനത്തെ ഒരു വസ്തു ഇവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയത് നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവര് ആ കൊടുക്കുന്ന ഈ മിഠായി കൊടുക്കുന്ന ഓരേട്ടാവും കൂട്ടുകൂടുക, ഓരേറ്റ് എന്നും കൂട്ടുകൂടും, അവർക്ക് ആ മിഠായി കിട്ടും, ഓരോ അത് തിന്നും. നിങ്ങൾക്ക് കേൾക്കാനും തയ്യാറില്ല, അതുകൊണ്ട് അവർക്ക് പറയാനും തയ്യാറില്ല. അങ്ങനെ ആയി തീരരുത്. നമ്മളെ കുഞ്ഞു ചോദിച്ചറിയണം. ഒരു ബാഗ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ബാഗ് തപ്പണങ്ങളെ, ആ ബാഗിൽ എന്തെങ്കിലും ഉണ്ടാവും. ദിവസം അവർ ഒരു ദിവസം നിങ്ങളെ ബാഗ് അവർ നോക്കുന്നുണ്ട് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം അവർ നോക്കുന്നുള്ളത് അവർക്ക് മനസ്സിലാവും. കാരണം മറ്റുള്ള വസ്തുക്കൾ, ഒരു കുട്ടി എന്തെങ്കിലും ഒരു വസ്തു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, ഒരു വേറൊരു കുട്ടീൻ്റെ വസ്തു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, I mean എന്തെങ്കിലും ബോക്സോ അല്ലാന്നുണ്ടെങ്കിൽ പെൻസിലോ പെന്നോ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ഇത് തോക്കുമ്പോൾ ഇത് നമ്മളതല്ലല്ലോ, ഇതെങ്ങനെ എനിക്ക് കിട്ടിയെന്ന് ചോദിക്കാൻ നമ്മൾ സന്നദ്ധമാവണം. കാരണം എന്താ വെച്ചാൽ ആ കുട്ടികളെ അത് ഇന്ന ആളതാണ്, അതവിടെ വീണെന്നപ്പോൾ നമ്മൾ എടുത്തതാണ്, അതല്ലെങ്കിൽ ഇന്ന കുട്ടീൻ്റെതാണെന്ന് പറയുമ്പോൾ നമ്മൾ അതായിക്കോട്ടെ ഈ എടുത്തോ എന്ന് പറഞ്ഞു കൊടുക്കരുത് ഒരിക്കൽ പോലും. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ വീണ്ടും വീണ്ടും ആ കുട്ടികൾ കളവിലേക്ക് പോകും, കുട്ടികൾ പലതും എടുക്കും. നമ്മൾ കുട്ടികൾ തന്നെ ആയി തീരുന്നതൊന്നല്ല. അങ്ങനെ നമ്മൾ ബോക്സോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പല കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ രക്ഷിതാക്കൾ പറയും, കുട്ടികൾ എന്തെങ്കിലും I mean പൈസേനെ കാണാനില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ ബാഗിൽ നമ്മൾ എടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ നമ്മൾ പുറത്ത് നിർത്തിയിട്ടാവും ബാഗ് തപ്പുക. ബാഗ് തപ്പുമ്പോൾ ഇന്ന ആളെ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് ചോദിച്ചറിയണ കാര്യങ്ങൾ ഈ കുട്ടി പറയുന്ന കാര്യങ്ങളാണിത്. ഒരു ദിവസം ഞങ്ങൾ 50 പൈസ കിട്ടി അല്ലെങ്കിൽ 1 രൂപ കിട്ടി. അത് കിട്ടിയിട്ട് ഞങ്ങൾ മിഠായി വാങ്ങി, മിഠായി ഇട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നു. രക്ഷിതാക്കൾ ആ കാര്യം ചോദിച്ചു. ഞങ്ങൾ ഒരു കുട്ടി തന്നതാണ്, അല്ലെങ്കിൽ ഇന്ന ആളതിൽ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇനി സാരമില്ല, ഇനി എടുക്കരുത് അങ്ങനെ പറയുള്ളൂ. ഒരിക്കലും അങ്ങനെ നമ്മൾ പറഞ്ഞ് നമ്മൾ എടുത്തു പോയ വസ്തു നമുക്ക് എങ്ങനെയെങ്കിലും അവർക്ക് കൊടുത്തിട്ട് അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അങ്ങനെ ആകുമ്പോൾ ആ കുട്ടികൾ വളരുമ്പോഴും അങ്ങനെ ചെയ്യില്ല. ഈ കുട്ടികളെ മനസ്സിൽ നിന്ന് നമുക്ക് കിട്ടും, നമുക്ക് പല കാര്യങ്ങളും സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ കുട്ടികൾ കളവിലേക്ക് പോയിക്കൊണ്ടിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പൊ അത് ചെയ്യാൻ പാടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ദിവസവും നിങ്ങൾ അംഗനവാടിയിലേക്ക് പറഞ്ഞയക്കണം. ഒരു ദിവസം പോലും നിങ്ങൾ പറഞ്ഞയക്കാതെ ഞങ്ങളെ മടി കൊണ്ടോ, ഇനി കുട്ടികൾക്ക് വയ്യെങ്കിൽ ഓക്കെ, ആ വയ്യാന്നുണ്ടെങ്കിൽ ജലദോഷമാണോ പനിയാണോ അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിടും ചെയ്യരുത് കേട്ടോ. അത് പറഞ്ഞുതരാം. നമ്മളെ ശരീരത്തിൽ നിന്ന് നമുക്ക് ഏതായാലും വയ്യ, ഇവർക്കും വയ്യ, ഈ കുട്ടികൾ എങ്ങനെയാണ് പോയി കിട്ടിയെങ്കിൽ അത് വിചാരിക്കരുത്. ഒരു കുട്ടിക്ക് നമുക്ക് അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞയച്ചാൽ, ഒരു ദിവസം പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അസുഖം ഉണ്ടാവും. I mean ആ കുട്ടി കുടിക്കുന്ന ഗ്ലാസ്സോ ആ കുട്ടീൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിക്കോ ഇത് നിങ്ങൾ ദിവസം വിടണം. ഈ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ ഇവർക്ക് എന്തെങ്കിലും, ഇവർക്ക് എല്ലാ ഒരു കുട്ടീൻ്റെത് സംസാരിക്കാനുള്ള വളരെ ആരോടും സംസാരിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പറ്റിയോ. നേരെ മറിച്ച് ഒരു കുട്ടി ഒരു വീട്ടിലുള്ള ഒരൊറ്റ കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു വസ്തു ആ കുട്ടിക്ക് കിട്ടുകയാണെങ്കിൽ ആ കുട്ടി മാത്രം യൂസ് ചെയ്യണ കുട്ടിയാവും. മറ്റുള്ളവർക്ക് അത് കൊടുക്കണതോ ഇവർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇവിടെ കളിപ്പാട്ടുകൾക്ക് കൊടുക്കാൻ തയ്യാറുണ്ടാവില്ല, അവരിങ്ങനെ പിടിച്ചോണ്ടിരിക്കും. അപ്പൊ ഇവിടുന്ന് ഷെയർ ചെയ്യലും അതേപോലെ തിരിച്ചെടുക്കലും പരസ്പരം ഈ കുട്ടികൾക്ക് മുഴുവൻ വിളമ്പി
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.